നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബിന്ദുവിന്റെ മരണം കളക്ടർ ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും. മന്ത്രി ഇന്ന് വീട്ടിലേക്ക്. മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് ധനസഹായം നൽകുന്നത് സംബന്ധിച്ച റിപ്പോർട്ട് ജില്ലാ കളക്ടർ ഇന്ന് സംസ്ഥാന സർക്കാരിന് കൈമാറും. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ തയ്യാറാക്കിയ റിപ്പോർട്ടാവും സമർപ്പിക്കുക. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും ധനസഹായം പ്രഖ്യാപിക്കുക. അടുത്ത വെള്ളിയാഴ്ച ചേരുന്ന യോഗത്തിലാകും ഇത് സംബന്ധിച്ച പ്രഖ്യാപനമുണ്ടാകുക. അതേസമയം മരിച്ച ബിന്ദുവിന്റെ വീട് ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് സന്ദർശിച്ചേക്കുമെന്നാണ് വിവരം. തുടർ ചികിത്സയ്ക്കായി മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പുറപ്പെട്ടു. പുലർച്ചെ മൂന്ന് മണിക്കാണ് പുറപ്പെട്ടത്. ദുബൈ വഴിയാണ് യാത്ര. മിനസോട്ടയിലെ മയോ ക്ലിനിക്കിൽ പത്ത് ദിവസത്തെ ചികിത്സയ്ക്കായാണ് മുഖ്യമന്ത്രി പോകുന്നത്. പകരം ചുമതല ആർക്കും നൽകിയിട്ടില്ല. ഓൺലൈനായി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാനും ഈ ഫയലുകൾ വഴി ഫയലുകൾ പരിശോധിക്കുവാനുമാണ് തീരുമാനം. ദുബൈ വഴി തന്നെയാകും തിരിച്ച് കേരളത്തിലേക്ക് വരിക. ഭാര്യ കമലയും ഒപ്പമുണ്ട്. കൊല്ലത്ത് ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ സംഘർഷം. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റിന് തലയ്ക്കടിയേറ്റു. വെള്ളിയാഴ്ച ഉച്ചയ്ക്കുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയായാണ് രാത്രിയിലും പ്രശ്നങ്ങളുണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. പരിക്കേറ്റ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊല്ലം അമൃതകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് സംഭവം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പോളയത്തോട് സ്വദേശി ജിജി എന്നയാളും ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പ്രകാശും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ രാത്രി ജിജിയുടെ നേതൃത്വത്തിലുള്ള സംഘം ക്ഷേത്ര പരിസരത്തെത്തി ആക്രമണം നടത്തിയെന്നാണ് പരാതി. ഇവർ പ്രകാശിന്റെ തലയ്ക്ക് ചുറ്റിക കൊണ്ടടിച്ചെന്നും നാട്ടുകാർ പറയുന്നു. പരിക്കേറ്റ പ്രകാശിനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജിജിയും ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. നിയന്ത്രണം വിട്ട ബൈക്ക് പോസ്റ്റിലിടിച്ച കോളേജ് വിദ്യാർത്ഥി മരിച്ചു. സഹയാത്രികന് ഗുരുതര പരിക്ക്. എടത്വ പുത്തൻപുരയ്ക്കൽ ജോയി എബ്രഹാമിന്റെയും ലൈജുവിന്റെയും മകൻ ലിജുമോനാണ് മരിച്ചത്. പതിനെട്ട് വയസ്സായിരുന്നു. Edathua saint George Aloysius college വിദ്യാർത്ഥിയാണ് ലിജുമോൻ. ലിജുമോനൊപ്പം ബൈക്കിലുണ്ടായിരുന്ന എടത്വ പട്ടത്താനം വീട്ടിൽ മെറുക്ക് അതീവ ഗുരുതരാവസ്ഥയിൽ തിരുവല്ല സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാന പാതയിൽ തലവടി വെള്ളക്കിണറിന് സമീപം ശനിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് അഞ്ചിനാണ് സംഭവം. തിരുവല്ല ഭാഗത്ത് നടത്തുവിലേക്ക് വന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് വൈദ്യുത പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. ലിജുമോൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളാണ് ലിജുമോനും മെറുക്കും. എടത്വ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ബീഹാറിൽ ബി ജെ പി നേതാവ് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ബീഹാറിൽ വ്യവസായിയെ വെടിവെച്ച് കൊലപ്പെടുത്തി. ബി ജെ പി നേതാവും വ്യവസായിയുമായ ഗോപാൽ ഖങ്കയാണ് കൊല്ലപ്പെട്ടത്. പാട്നയിലെ വീടിന് മുമ്പിൽ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് സംഭവം. ഗോപാൽ ഖങ്കയുടെ മകനും ആറു വർഷം മുമ്പ് വെടിയേറ്റാണ് കൊല്ലപ്പെട്ടത്. പാട്നയിലെ ഗാന്ധി മൈതാൻ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പനാശ ഹോട്ടലിന് സമീപത്ത് വെച്ചാണ് സംഭവം. ഗോപാൽ ഖങ്കെ വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്.